നമ്മൾ സാൽമൺ വേണ്ട ഒമ്പതര കിലോളമുള്ള സാൽമൺ ആണ് നമ്മൾ മേടിച്ചത്. അത് അൺബോക്സ് ചെയ്യുകയാണ്. അപ്പൊ അത് അവർ കട്ട് ചെയ്ത് ഐസൊക്കെ ഇട്ട് നമുക്ക് നല്ല ഫ്രഷ് സാൽമൺ, അതിനകത്ത് നമ്മൾ ഒരു പീസ് എടുത്താണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. അതിന്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഓക്കെ, ഇത് മൊത്തത്തിൽ വരുമ്പോൾ വേണ്ട ഒമ്പതര കിലോളം ഉണ്ട്. അതിനകത്ത് ഒരു കിലോയിൽ നമ്മൾ കറി വെക്കുന്നുള്ളൂ. Okay, thank you. അപ്പൊ നമുക്ക് സാൽമൺ വന്നിരിക്കുന്നത് സ്ഥലം സ്കന്തോർപ്പ്, അവിടെ നിന്നാണ് വന്നിരിക്കുന്നത്.
സ്കന്തോർപ്പ്.
അപ്പൊ നമ്മൾ അപ്പം സാൽമണിന്റെ ഈ പീസാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. നല്ല കട്ടിയാണ്. ഓക്കെ, അപ്പം ഇവിടെ അതിൻ്റെ മുള്ള് നിൽക്കുന്നത്, അപ്പം ഇവിടം തൊട്ടാണ് അത് കട്ട് ചെയ്യുന്നത്. എളുപ്പം കട്ട് ചെയ്യാൻ പറ്റും. അപ്പം തൊലിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പം നല്ല രണ്ട് പീസ് കിട്ടി. ഇനി മറ്റേതിൻ്റെ നമ്മളിങ്ങനെ കളയാൻ പോകണം. ഓക്കെ, സാൽമൺ കറി ഉണ്ടാക്കുന്നത് നമ്മൾ ആദ്യം ഒരു പാൻ എടുത്തു, വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു. അതിനുശേഷം കടുക് അങ്ങോട്ട് ഇട്ടു, പൊട്ടിച്ചു. അതിനുശേഷം സ്വല്പം ഉലുവായിട്ട് ഇട്ട് ഇടുകയാണ്. സ്വല്പം കറിവേപ്പിലയോടെ നമ്മളിട്ടു. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ ഇടുകയാണ്. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഇളക്കുക. അപ്പം നമ്മൾ സ്വല്പം ചുമന്ന ഉള്ളി, ചെറിയ ഉള്ളിയാണ് നല്ലത്, നമുക്കത് ഇവിടെ ഇല്ല, അതുകൊണ്ട് ചുമന്ന വലിയ സവാളയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ആദ്യം നമ്മൾ സ്വല്പം മഞ്ഞൾപ്പൊടി ഇടുക. അതിനുശേഷം മുളക് പൊടി ഇടുന്നു. അതിനുശേഷം നമ്മൾ സ്വല്പം മല്ലിപ്പൊടി കൂടി ഇടുകയാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. ഇതിനകത്തോട്ട് നമ്മൾ തിളച്ച വെള്ളം അങ്ങോട്ട് ഒഴിക്കുകയാണ്. എന്നിട്ട് നമ്മളത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. ഇതിന് ശേഷം നമ്മളത് മൺചട്ടിയിലോട്ട് മാറ്റുകയാണ്. സ്വല്പം ഉപ്പൂടെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി ഒന്നുകൂടെ തിളയ്ക്കാൻ വെക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന കൊടംപുളി നമ്മൾ ഇതിനകത്തോട്ട് ഇടുകയാണ്. കൊടംപുളി അത്യാവശ്യമാണ്. കൊടംപുളി ഇല്ലാതെ നമുക്ക് ഈ മീൻ കറി വെക്കാനേ പറ്റത്തില്ല. അതേസമയം തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി കഷ്ണമാക്കി വെച്ചിരിക്കുന്ന സാൽമണാണിത്. ഇത് വൈൽഡ് സാൽമണാണ്. ഇത് എത്തിച്ചു തന്നിരിക്കുന്ന ഈഡൻ സാൽമൺ സപ്ലയേഴ്സാണ്. അവരുടെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യമുള്ളവർക്ക് അവരെ ബന്ധപ്പെടാവുന്നതാണ്. ഇപ്പം മൺചട്ടിയിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന അരപ്പിലോട്ട് നമ്മൾ ഈ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സാൽമൺ ഇട്ട് ഇടുകയാണ്. അപ്പം നമ്മൾ മണ്ടക്കൂടെ കുറേ കറിവേപ്പില ഇടുകയാണ്. അതിനുശേഷം നമ്മളൊരു അരമണിക്കൂറോളം, ഏകദേശം അരമണി മണിക്കൂർ വേണ്ടി വരും ഇതൊന്ന് റെഡിയാകാൻ. അപ്പം റെഡിയാകുന്നതിന് വേണ്ടി നമ്മൾ വെക്കുകയാണ്. അപ്പം കോക്കനട്ട് ഓയിൽ, നമ്മൾ പച്ച വെളിച്ചെണ്ണ, അത് നമ്മൾ ഒരു സ്പൂൺ അതിൻ്റെ മണ്ടക്കൂടെ ടോപ്പിലൂടെ ഇടണം. അതോടുകൂടി നമ്മുടെ സാൽമൺ, വൈൽഡ് സാൽമൺ കറി ഏകദേശം റെഡി ആയിരിക്കുകയാണ്. അപ്പം സാൽമൺ കറി റെഡി ആയിരിക്കുകയാണ്. നമ്മൾ ചോറിൻ്റെ കൂടെ മോരുണ്ട്, തോരനുണ്ട്. എന്നാലും ഈ വൈൽഡ് സാൽമൺ കൂട്ടി ചോറുണ്ണുക എന്ന് പറഞ്ഞാൽ നല്ലൊരു, കഴിഞ്ഞ ദിവസം പൊതിച്ചോറ് വലിയ ഗുണമില്ലായിരുന്നു. അപ്പോൾ ഇത് സാൽമൺ കറിയെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യാം. വൈൽഡ് സാൽമൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അത് കൊണ്ടുവന്ന് വന്ന ഈഡനോടുള്ള നന്ദിയെ അറിയിക്കും, ഈഡൻ സിബിയോടുള്ള നന്ദിയെ അറിയിക്കുന്നു. അതുപോലെ അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you.